അതുപോലെ തന്നെയാണ് ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ വിസ്മരിക്കുന്നില്ല. നിങ്ങളിൽ പലരും വിവാഹിതരാണ്, അവിവാഹിതരുമുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു അവസരത്തിൽ ഡിപ്പാർട്ട്മെന്റിന് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ് ഒരു പെൺകുട്ടിയോട് വിവാഹത്തിൻ്റെ സ്ത്രീധനം ചോദിച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ വിസ്മയം. ആ കുഞ്ഞിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ദാരുണമായ, കേരളത്തിന് തന്നെ ലജ്ജാകരമായ ഒരു സംഭവമുണ്ടായി. ആ സംഭവം നിങ്ങൾ മനസ്സിൽ വയ്ക്കണം. അവിവാഹിതരാണെങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീധനം ചോദിക്കാൻ പാടില്ല എന്ന പ്രതിജ്ഞ. സ്ത്രീധനം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിരോധിക്കപ്പെട്ട നിയമവിരുദ്ധമായ ഒരു സംവിധാനമാണ്. നിങ്ങളൊരു പെൺകുട്ടിക്ക്, നല്ലൊരു പെൺകുട്ടിക്ക്, ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിക്ക് ഒരു ജീവിതം നൽകുക എന്നുള്ളതിനപ്പുറത്തേക്ക് പെണ്ണിനെ വില വയ്ക്കുന്നവരായി, സ്ത്രീക്ക് വില വെച്ച് വാങ്ങുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ കുറച്ച് പൈസയും തന്ന് ഒരു പെൺകുട്ടിയെ ഏൽപ്പിച്ചാൽ, ഞാൻ ഒരാൾക്ക് കുറച്ച് പൈസയും കൊടുത്തൊരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ ഒരു ജീവിയായി സ്ത്രീയെ കാണാൻ പാടില്ല. സ്ത്രീയുടെ ആ ഒരു ബഹുമാന്യത നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ സ്ത്രീധനം വാങ്ങുകയില്ല എന്നുകൂടി ഈ പ്രതിജ്ഞാവാചകത്തിൽ ചൊല്ലിത്തരേണ്ടതാണ്. പറയേണ്ട കാര്യമില്ല, അതൊരു നിയമവിരുദ്ധമായ കാര്യമാണ്. അതിൽ ചെറുപ്പക്കാരായ നിങ്ങൾ, സ്നേഹത്തോടെ ഞാൻ പറയുന്നു, മാതൃകയാകുക. ഇപ്പോൾ ഈ വാരിക്കൂട്ടുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുകയില്ല, നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവുകയില്ല. അതുകൊണ്ട് സുതാര്യമായിരിക്കണം, അഴിമതിരഹിതമായിരിക്കണം നിങ്ങളുടെ ജീവിതമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ടും ഇത്തരം അഴിമതിക്കാർ നമുക്കൊരുപാട് ചീത്തപ്പേര് ഈ ഡിപ്പാർട്ട്മെന്റ് വാങ്ങി തന്നിട്ടുണ്ട്. അവരെ ഒന്നും തിരുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. പക്ഷെ പുതുതായി വന്നു കയറുന്ന നിങ്ങൾ ശുദ്ധജലമാണ്, അത് മലിനജലവുമായി കലങ്ങിപ്പോകരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ, നമുക്ക് സർക്കാർ നല്ല ശമ്പളം നൽകുന്നു, നല്ല ജോലി നൽകുന്നുണ്ട്, കൃത്യമായും അന്തസ്സായും നീതിപൂർവ്വം പെരുമാറാനുള്ള അവസരം നൽകുന്നുണ്ട്. ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ഈ രാജ്യത്തിലെ ജനങ്ങളെയും ഈ രാജ്യത്തെയും സേവിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകണം. അത് മാത്രമല്ല, നിങ്ങളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം. ഞങ്ങൾ വളരെ വിഷമിക്കുന്നവ, ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷനൊക്കെ ദിവസവും കാര്യങ്ങൾ ഇടപെടുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ വിഷമിക്കുന്ന കാര്യം വെച്ചാൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, അതൊരു ടെക്നിക്കൽ ജോലി കൂടിയാണ്. നിങ്ങളിൽ എം ടെക്കുകാരുണ്ട്, ബി ടെക്കുകാരുണ്ട്, ഡിപ്ലോമ ഉണ്ട്, അങ്ങനെ എഞ്ചിനീയറിംഗ് അത് MBA പഠിച്ചവരുണ്ട്. അങ്ങനെ ആ ഒരു എല്ലാ വിഭാഗത്തിലും നല്ല എഡ്യൂക്കേഷൻ നേടി വന്നവരാണ്. പക്ഷെ നമ്മുടെ രാജ്യം ലോകവും വളരെ വേഗത്തിൽ മാറുകയാണ്. ഇപ്പോൾ AI technology അടക്കമുള്ള ടെക്നോളജി വന്ന് വലിയ മാറ്റങ്ങളുണ്ടാണ്. ആ മാറ്റങ്ങൾ, പിന്നെ വാഹനങ്ങളിൽ വരുന്ന മാറ്റം, ബാറ്ററി കാറുകൾ, സെമി ഹൈബ്രിഡ് പിന്നെ വണ്ടികൾ, ഇങ്ങനെ ടെക്നോളജി ഇങ്ങനെ മാറുകയാണ്. നിങ്ങൾ ഒരു പാഠപുസ്തകത്തിൽ പഠിച്ചത്, നിങ്ങൾ ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠിച്ചവർ, ബി ടെക്കിൽ മെക്കാനിക്കൽ പഠിച്ചവർ കാണും, ഓട്ടോമൊബൈൽ പഠിച്ചവർ കാണും, പല കാര്യങ്ങളും കാണും. പക്ഷേ നമ്മളിനി കൈകാര്യം ചെയ്യുന്നത് ഓട്ടോമൊബൈൽ രംഗമാണ്. റോഡ് സേഫ്റ്റിയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പ്രധാന വിഷയം. അപ്പം നിങ്ങൾ ആ വിഷയങ്ങളിൽ റോഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാറശാല വരെയും ആറുവരി പാത വരെയാണ്. ഈ ആറുവരി പാതയിലെ ലൈൻ ട്രാഫിക് എങ്ങനെ കീപ്പ് ചെയ്യണം എന്ന് നിങ്ങൾ ആദ്യം പഠിക്കണം. നിങ്ങൾ ആദ്യം പഠിക്കണം. യൂട്യൂബിലൊക്കെ കയറി വിദേശ രാജ്യങ്ങളെല്ലാം എവിടെയാണെന്ന് പരിശോധിച്ച് നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ കാണാൻ കഴിയും. അത് നിങ്ങൾ തന്നെ പരിശീലിക്കണം. അതാണ് നിങ്ങൾ നടപ്പിലാക്കേണ്ടത്. അല്ല തെറ്റായ ഒരു കാര്യം നടപ്പിലാക്കുകയല്ല, ശരിയെന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം. എല്ലാ പരിശീലനവും ഓരോ ദിവസവും നമ്മൾ മരിക്കുന്നവരെയും സ്റ്റുഡൻസ് ആണെന്ന് ഞാൻ പറയും. നമ്മൾ മരിക്കുന്നവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് അവസാനം ഒരു പാഠമുണ്ട്. വയസ്സായി 100 വയസ്സായി മരിക്കാൻ നേരം അവസാനം ഒരു പാഠം പറയും, നന്നായി ആഞ്ഞു വലിച്ചാൽ ശ്വാസം കിട്ടും എന്നൊരു പുതിയ പാഠം കൂടി പഠിക്കണം.
അപ്പോൾ ആഞ്ഞു വലിക്കും, അവിടെ വെച്ച് നമ്മൾ അവസാനിക്കും. സത്യമല്ലേ? അതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കുക. ഈ പരേഡ് കഴിഞ്ഞു, ട്രെയിനിങ് കഴിഞ്ഞു എന്നുള്ളതല്ല, നിങ്ങൾ എവറി ഡേ സ്വന്തം നിലയിൽ പുതിയ പുതിയ പരിശീലനം, പുതിയ പുതിയ അറിവുകൾ നേടണം. പറയാൻ കാര്യം, അടുത്ത കാലത്തൊരു ബസ്, ഒരു ലോറി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അതിന് പുറത്തൊരു ക്രെയിൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ നിർബന്ധം പിടിക്കുന്നത് ക്രെയിൻ വെച്ച ലോറി ഇവിടെ ചെയ്യില്ല. ലോകത്തെല്ലായിടത്തും ഉണ്ട്. വണ്ടിയിൽ വരുന്ന സാധനം ക്രെയിൻ, ആ വണ്ടിയിലെ ക്രെയിനിൽ തന്നെ എടുത്ത് വെടിവെക്കും. ഇത് പറ്റത്തില്ല. എന്ന് പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് യാതൊരു വിവരമില്ല. ലോകത്ത് ഇങ്ങനൊരു സാധനം ഉപയോഗിക്കുന്നുണ്ടെന്ന് ഈ ഉദ്യോഗസ്ഥൻ അറിയുന്നില്ല. നിങ്ങൾ ഈ ക്രെയിൻ ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പരിശോധിച്ച് തരാം എന്ന് പറയും. ഇതൊക്കെ അറിവില്ലായ്മയാണ്. അതുകൊണ്ട് അറിവുള്ളവരായി നിങ്ങൾ മാറണം. ഓരോ ദിവസവും അറിവ് നേടണം. ഈ വാഹനത്തിൻ്റെ മേഖലകളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യകളാണ് കടന്നു വരുന്നത്. ആ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് നിങ്ങൾ പരിശീലനം നേടിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം. മറ്റൊരാളുടെ സഹായത്തല്ല, നിങ്ങൾ അറിയാം ഇതാണ് സംഭവം എന്ന് വ്യക്തതയോടെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും ഒക്കെ നിങ്ങൾക്കുണ്ട്. അത് പുലർത്തി മുന്നോട്ട് പോകണം. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഭിമാനം നിങ്ങളുടെ കൈകളിലാണ്. ഡിപ്പാർട്ട്മെൻറ്റ് അഭിമാനകരമായ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. മികച്ച സേവനം നടത്തി സർവീസ് പൂർത്തിയാക്കാനും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനും നിങ്ങൾക്ക് കഴിയട്ടെ, ഈ നാടിന് നന്മ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനകളോടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.